സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും പ്രദേശത്തു നിന്നും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. Technical expert group C E O K V രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വർഷം ഈ ബസ് സ്റ്റോപ്പിൽ നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് ആ കാലത്ത് ഞങ്ങൾക്ക് ആ, വായിക്കാനും പഠിക്കാനും സ്കൂൾ പുസ്തകങ്ങൾ ഒഴികെ വേറെ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്തുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത കാലത്താണത്. അത് ഈ വായനശാലയാണ് ഞങ്ങളുടെ ഭാവി ആ, കരുപ്പിടിപ്പിക്കാൻ ഒരുപാട് പ്രചോദനവും ഉപകാരവും നൽകിയത്. അതുകൊണ്ട് വലിയൊരു ഒരു കയ്യടി ഈ പ്രഭാത് യുവജനസംഘം വായനശാലയ്ക്ക് കൊടുക്കണം. ഞങ്ങൾ എന്ന് എന്തെങ്കിലും എ- എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വലിയൊരു കടപ്പാട് ഈ വായനശാലയ്ക്കുമുണ്ട്. കാരണം ഞങ്ങൾ പൊതുവേദികളിലും വിദേശത്തും എല്ലായിടത്തും എല്ലാവരുടെ മുന്നിലും എന്തെങ്കിലും നമുക്ക് ഏഹ്, സംസാരിക്കണമെങ്കിലോ പ്രവർത്തിക്കണമെങ്കിലോ നമ്മുടെ പുസ്തകം മാത്രം, പുസ്തകത്തിലെ അറിവ് മാത്രം പോരാ.
ഒപ്പം അശോകനും രേഖയ്ക്കും. അടുത്തായിട്ട്.
വായനശാല പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശ്രീരംഗൻ നായർ സ്കോളർഷിപ്പ് ഡോക്ടർ മഞ്ജു വിതരണം ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ അംഗം K P Bhaskaran, C V Manoj Kumar, P Yunus, C Kunju, C Ravidas, വായനശാല സെക്രട്ടറി പി സതീഷ്, കെ ടി സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.